സ്ഥലമുള്ളവർക്കും ഇത് ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാം കേട്ടോ. ഇത് ഞാനൊരു തൂണിനകത്ത് വെച്ചിട്ട് പിന്നെ ഇതിപ്പോൾ ഇപ്രാവശ്യം മഴയൊക്കെ കുറേ ഉള്ളതുകൊണ്ടാണ് പൂവൊക്കെ വന്നിട്ട് കുറേ അങ്ങ് പോയി. ഇത് കണ്ടോ, ഒരു ചെറിയ തൂണിനകത്താണ് വെച്ചിട്ടുള്ള. സ്ട്രോങ് തൂണ് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് വളഞ്ഞൊടിഞ്ഞൊക്കെ അങ്ങ് പോവും. ഇത് തൂണിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാളിങ്ങനെ നിൽക്കും. എന്നിട്ട് നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് ചെറിയൊരു തൂണിൽ കൊടുത്താൽ വീട്ടാവശ്യത്തിനുള്ളത് തന്നെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാതെ നമുക്ക് കഴിക്കാനും പറ്റും. അതല്ല, കുറേ സ്ഥലങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഇതിന് തന്നെ കട്ടിങ് എടുത്ത് അതിനകത്തോട്ട് കുറേ തൂണ് സെറ്റാക്കിയിട്ട് നമുക്കതിനകത്തോട്ട് വെച്ച് പിടിപ്പിച്ചാൽ നമുക്കത് പുറത്ത് കൊടുക്കാനുള്ളതും കിട്ടും. ഇതിൻ്റെ വെയിൽ വേണം, ഇതിന് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ, എന്നാലേ കുറേ അധികം നമുക്ക് കായൊക്കെ കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് നല്ല വളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്താൽ കുറച്ചും കൂടെ കായ്ഫലങ്ങളൊക്കെ കിട്ടും. ഇതിനെ കോഴിത്തീട്ടം, കോഴിയുടെ കാഷ്ടമില്ലേ, താറാവിൻ്റെ കാഷ്ടം, മുയൽ കാഷ്ടം, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഇതിന് ചൂട് വെയിൽ നല്ലതാണ്. വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഇതിനകത്ത് രണ്ടെണ്ണം പിടിച്ച് നിൽപ്പുണ്ട് കണ്ടോ, വിളഞ്ഞ് നിൽപ്പുണ്ട്. ഈ റെഡിൻ്റെ മൂന്ന് അല്ല മുപ്പത് ദിവസമാണ് ഇത് പൂ വിരിഞ്ഞതിന് ശേഷം മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് വിളയാറ്. കറക്റ്റ് മുപ്പത്, പക്ഷെ സെയിം തന്നെയാണ് ഇതും ഇതും ഒരു ദിവസമാണ് കേട്ടോ പിടിച്ചത്. ഇത് തന്നെ അധികം വെയിലടിക്കാത്ത സ്ഥലത്ത് നിൽക്കുകയാണ്. പക്ഷേ ഇതിന് നല്ല റെഡ് കളർ കണ്ടോ, റെഡല്ല ഒരു പിങ്ക് നല്ലൊരു കളറാട്ടോ ഇത്. ഇതിന് അധികം വെയിലെടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ. അല്ല സെയിം ഒരു ദിവസം വിരിഞ്ഞ കാളാണ് കണ്ടോ. ഇതൊക്കെ വളരെ ഈസിയാണ്. ഇത് കണ്ടോ, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ്, ഇതുപോലൊരു കത്രിക മേടിച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി ഇതാവും, പക്ഷേ ഇത് ഇച്ചിരി ചെറുതാണ് കേട്ടോ. നമ്മൾ കത്രിക കുറച്ചുകൂടി വലുതാകുമ്പം ഇതാവും കണ്ടോ നമ്മുടെ കാ ഇതും നല്ലത്. നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്യാം. വാവ്, എന്നിട്ട് ഇത് കണ്ടോ ഇതിൻ്റെ അവസ്ഥ, കട്ട് പീസ്. വാവ്, ഇതുണ്ടോ, നമുക്ക് വേറെ കത്തി ഉപയോഗിക്കണമെന്നില്ല. ഇങ്ങനെ കട്ട് പീസ് ആക്കിയിട്ട് റെഡ് കളർ ഇത് കഴിക്കുമ്പോഴല്ലേ നാക്കൊക്കെ അങ്ങോട്ട് നാച്ചുറൽ കളറായിട്ട് നമുക്ക് കിട്ടും. നാക്കും ചുണ്ടൊക്കെ എന്ത് കളറായിരിക്കും എന്നറിയാമോ?